ചേഷേ, ഈ പരശുരാമ കാരണല്ല ഈ നല്ലൊരു കേരളം ഉണ്ടായി നമുക്ക്.
പരശുരാമൻ കാരനാണ് നല്ല കേരളം ഉണ്ടായത്. പക്ഷെ എന്റെ അച്ചാച്ചൻ കാരനാണ് നീ അടക്കം ഈ ഇരിക്കുന്ന സ്ഥലങ്ങളില്ലേ, വാടനപ്പള്ളി നിങ്ങളുടെ ഏരിയ, അതുണ്ടായത് എന്റെ അച്ചാച്ചൻ കാരനാ.
ഏത് ഈ അരിമ്പൂര്, കണ്ടശാങ്കളവ്, തോക്കാമുക്ക്, അതിരപ്പള്ളി, വെങ്ങിണിശ്ശേരി, പട്ടാമ്പി,
കണ്ടശങ്കടവ്, തോക്കാമുക്ക്, പിന്നുണ്ട് പാലക്കാട് ഏരിയ,
ഈ ആലത്തൂര്, വടക്കാഞ്ചേരി, കോയമ്പത്തൂർ കുടം.
തമിഴ്നാട്, തമിഴ്നാട്, അതൊക്കെ നമ്മുടെ അച്ചാച്ചൻ കാരൻ ഉണ്ടായതാ.
നീ ഒന്ന് പോയാ അവിടെ നിന്ന്.
തമാശ പറഞ്ഞല്ല, മത്താപ്പേ പണ്ടുണ്ടല്ല ഈ ഏരിയ ഒക്കെ കടലായിരുന്നു. ഏത് പാലക്കാട്, മറ്റേ തമിഴ്നാട് ആ ഏരിയയില് ഈ ഭാഗം വാടാനപ്പള്ളി നിങ്ങട് കടലും അപ്പുറത്തില്ലേ ഇപ്പൊ ചിലങ്ക ബീച്ചിന്റെ അവിടെയാണല്ലോ നമ്മൾ പോണത്.
അത് ഉണ്ട്. ആ ആ ആ ഉണ്ട്.
അത് കരയും ഇത് കടലുമായിരുന്നു പണ്ട്.
ആ, അമ്മാമ്മ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആ ആ
അതിനെ ഞാൻ പറഞ്ഞത്. അപ്പൊ പണ്ട് അച്ചാച്ചെന്ന് വെച്ച് കഴിഞ്ഞാ 4 വാഴ വെട്ടിയിട്ട് അത് കൂട്ടി കെട്ടിയിട്ട് അരിമ്പൂര് വഴി മീൻ പിടിക്കാൻ പോവായിരുന്നു കടലിലേക്ക്.
വാഴയ്ക്ക്
വാഴ നാലെണ്ണം വെട്ടിട്ട് കൂട്ടി കെട്ടിട്ട് ആള് പോവാ കടലിലേക്ക് ഇറങ്ങാ. പണ്ട് വഞ്ചി ഉണ്ടാക്കാനുള്ള കാശൊന്നുമില്ലല്ലോ അച്ചാച്ചന്.
ചാക്ക് ചിരടുമ്പ അങ്ങനെ കെട്ടിട്ട്.
4 വാഴ കൂട്ടി കെട്ടിട്ട് പോവും.
ആ ആ
അപ്പൊ അരിമ്പൂര് വഴി പോയിട്ട് അവസാനം പെരുങ്കുണ്ടൂർ സിറ്റി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ആ പെരുങ്കുണ്ടൂര്. ആ ആ ആ.
പെരുങ്കണ്ടൂർ എത്തി. പെരുങ്കണ്ടൂർ എത്തിയപ്പോ അതിന്റെ സൈഡിൽ കൂടെ ഒരു കപ്പല് കൊണ്ടായിരുന്നു, വലിയ കപ്പല്.
ഇപ്പൊ നമ്മുടെ മെഡിക്കൽ കോളേജൊക്കെ ഇരിക്കുന്ന സ്ഥലം. ആ ഓടാ.
അവിടെയൊക്കെ കടലല്ലായിരുന്നത്. അപ്പൊ അവിടെ മീൻ പിടിക്കാൻ പോയതാണ് ആ ഏരിയയിലേക്ക്.
ആ
അപ്പൊ കപ്പല് പോണ്ടായിരുന്നു. കപ്പല് പോയിരുന്നപ്പോ അതിലത്തെ കണ്ടക്ടർ അച്ചാച്ചനെ കണ്ടു.
കണ്ടക്ടർ.
ഇപ്പോഴത്തെ കപ്പിതാൻ, പണ്ട് കണ്ടക്ടർ എന്നായിരുന്നു അവരെ പറഞ്ഞിരുന്നത്. അത് കാലം മാറുന്നതനുസരിച്ച് മാറിയതാണ്.
ആ, നിന്റെ അച്ചാച്ചനല്ലേ? ആ,
അപ്പൊ കണ്ടക്ടർ അച്ചാച്ചനെ നോക്കിയിട്ട് പറഞ്ഞു, അച്ചാച്ചൻ ഈ ഇതിലല്ലടാ പോണത്, മറ്റേ വാഴ വെട്ടിയിലല്ലേ പോണത്.
ഈ വാഴ.
അപ്പൊ അത് കണ്ടപ്പോ അച്ചാച്ചനെ കളിയാക്കിയിട്ട് കൊഞ്ഞനം കുത്തി, എന്തിട്ടാണ് ഇതിലൊക്കെ പോണത്, ഇതൊക്കെ കണ്ട് പഠിക്കുന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അച്ചാച്ചന് ഭയങ്കര ഫീലായി ഇടയ്ക്ക്,
അയ്യോ, അത് മോശാ.
ഭയങ്കര മോശമായി. അച്ചാച്ചൻ എന്ത് ചെയ്ത് നേരെ അവിടെ നിന്ന് തുഴഞ്ഞ് തിരിച്ചു വന്നു.
ഉം ഉം. ആ
തിരിച്ചു വന്നിട്ട് അച്ചാച്ചൻ 2-3 പേരെ വിളിച്ചു.
നിന്റെ പാപ്പനൊക്കെ ആവും.
വിളിച്ചിട്ട് പറഞ്ഞേ, ഒരു കാര്യം ചെയ്തോ, നീ ആ 5ന്റെ മോട്ടർ എടുത്തോണ്ടാൻ പറഞ്ഞു വാടകയ്ക്ക്.
അഞ്ചിന്റെ
മറ്റേ മോട്ടർ അടിക്കില്ലടാ നമ്മള്,
ആ വെള്ളടിക്കുന്ന മോട്ടർ, പമ്പ്.
വെള്ളടിക്കുന്ന മോട്ടർ പമ്പ്, അതൊരു 3-4 വാടകയ്ക്ക് എടുത്തോളാൻ പറഞ്ഞു.
ആ പമ്പ് സെറ്റ്.
എന്നിട്ട് നേരെ ഇവിടെ വെച്ചിട്ട് നേരെ അപ്പുറത്തേക്ക് അടിച്ച് വെള്ളം വറ്റിച്ചു, കടലിലെ മുഴുവൻ വെള്ളം വറ്റിച്ചു അപ്പുറത്തേക്ക് വിട്ടു വാടാനപ്പള്ളി ഏരിയയിലേക്ക്.
എവിടേക്ക് വിട്ടു? എന്നിട്ട്
എന്നിട്ട് ആ പെരുങ്കണ്ടൂരുന്ന് കപ്പല് നമ്മുടെ അരിമ്പൂരില്, അരിമ്പൂര് എത്തിയപ്പോഴേക്കും കടലിലെ വെള്ളം മുഴുവൻ വറ്റി.
അണ്ട്
ആ കപ്പൽ ഇപ്പോഴും കിടക്കണ്ട അവിടെ അരിമ്പൂര്. വെള്ളം പറ്റിയ പോവാൻ പറ്റില്ലല്ലോ.
ഈ അരിമ്പൂര് കപ്പൽ പള്ളിയാ?
വെള്ളം പറ്റിയ പിന്നെ കപ്പലിന് പോവാൻ പറ്റുമോ?
ഇല്ല, അതവിടെ ഇരിക്കും.
അതല്ലേ ഏറ്റവും വലിയ തെളിവ്. അവിടെ നീ പോയി നോക്കി നോക്കിയേ.
ഈശോയേ,
അപ്പൊ നേരെ അപ്പുറത്ത് കടലുമായി ഇപ്പുറത്ത് കരിയായി.
നിന്റെ അച്ചാച്ചനാണ് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാ ഈ ഏരിയ മുഴുവൻ ഉണ്ടായതല്ലേ.
അച്ചാച്ച കാരണം ഏരിയ മുഴുവൻ ഉണ്ടായത്. പിന്നെ നല്ല അല്ലാണ്ട് കേരളം പരശുരാമൻ ഉണ്ടാക്കിയോട്ടെ, പക്ഷേ
ഇന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാൻ പോണട്ടാ.
പുറത്തു പോവാം.
ഏ വേണ്ട, വീട്ടിലുണ്ട് അപ്പാപ്പന്റെ ആണ്ടല്ലടാ.
എന്തിനത് എന്നാ പപ്പന്നാണ്ട? അപ്പൊ ഞാൻ വീട്ടിലേക്ക് വരാം. അതാ എന്താ സംഭവം?
പറയണ്ടടാ, ഭയങ്കര അപ്പാപ്പന്റെ കഥ കേട്ട് കഴിഞ്ഞാ. വീരമൃത്യു മരിച്ചില്ലടാ.
അച്ചാച്ച അങ്ങനെയാണ് മരിച്ചത്? അത് ശരി.
50 പേരൊക്കെ നിന്നിട്ട് നല്ല വിളിക്കുക.
അച്ചാച്ചൻ മരിച്ചേനാ?
അച്ചാച്ചൻ മരിക്കാൻ പോണ കണ്ടിട്ട്.
അയ്യോ.
ഈ അച്ചാച്ചന് ഈ കഞ്ചാവ് വലിക്കണ സ്വഭാവമുണ്ട് ജോലിക്ക് പോണേക്ക് മുമ്പ്. എന്നിട്ട് ഈ കഞ്ചാവ് വലിക്കുമ്പോ ഒരു 5 മണിക്ക് പോവും അച്ചാച്ച അവിടെ നിന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ആള് ഡ്യൂട്ടി ടൈമിലൊന്ന് കിടന്ന് ഉറങ്ങും.
ഉറങ്ങും. എന്തിട്ട് ഡ്യൂട്ടിയപ്പോ?
ഡ്യൂട്ടിയുടെ കേസ് അവിടെ നിക്കട്ടെ. അച്ചാച്ചനെ വേണ്ടിട്ട് മോനെ ഒരു 19 പേര് നിന്ന് വിളിക്കുക അച്ചാച്ചന്റെ.
കരയ.
കരയാ, മരിക്കല്ലേ, എല്ലാരും മരിക്കന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം ഒച്ചയും വിളിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാകത്. അച്ചാച്ചനുണ്ടല്ല ഒരനക്കനയില്ല, മരണത്തിന്റെ മുന്നില് എന്റെ അച്ചാച്ചൻ പിടിച്ചു നിന്നു മോനെ.
അയ്യോ, എന്താ പറ്റിയതപ്പോ?
അച്ചാച്ചൻ ഈ thrissur പാലക്കാട് റൂട്ടിലെ KSRTCയിലായിരുന്നേ. അച്ചാച്ചൻ വണ്ടി ഓടിക്കുമ്പോ ഈ കഞ്ചാവ് വലിച്ചിട്ടല്ലേ ഓടിക്കുന്നത്. കിടന്നുറങ്ങി.
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ?
വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ 19 പേര് നിലവിളിക്കുക എനിക്ക് എനിക്ക് എനിക്കെന്ന് പറഞ്ഞിട്ട് അച്ചാച്ചനങ്ങ് അതിന്റെ ആ കുതിരാനില്ലേ,
മരിച്ചുപോയി.
50 പേരും പോയി, അച്ചാച്ചനും പോയി.
അച്ചാച്ചനും പോയി.
അച്ചാച്ചൻ ഉറക്കത്തിലാ പോയത് പക്ഷെ.
അല്ലടോ, അപ്പൊ ഇനി അച്ചാച്ചൻ ഉറങ്ങി എനിക്കുമ്പോ ആള് മരിച്ചത് അറിഞ്ഞിണ്ടാവോ?
എനിക്കറിയില്ല, പക്ഷെ വീട്ടില് ബോഡി വന്നപ്പോ മരിച്ചു എന്ന് മനസ്സിലായി.
അതെ.
19 പേരെ ശാപം. ഒന്നും പറയണ്ട.
അച്ചാച്ചൻ ഇത്ര പൊട്ടായിരുന്നു.
അമ്മാമിയോ? അമ്മാമ്മ നേഴ്സല്ലായിരുന്നേ.
അത് ശരി.
അമ്മാമ്മയ്ക്കാണെങ്കിൽ മറവിയുടെ അസുഖം. ഓപ്പറേഷനും കാര്യങ്ങളും കഴിഞ്ഞാൽ കത്തരിയും ബ്ലേഡൊക്കെ വെച്ച് മറക്കാം.
വയറ്റിൽ വെച്ച് മറക്കും.
ഒരു ഓപ്പറേഷൻ കഴിയുമ്പോ റെഡിയാവും, ഒരു ഓപ്പറേഷൻ കഴിയുമ്പോ റെഡിയാവും എന്നാണ് സാധാരണ അമ്മ പറയാറ്. ഒക്കെ പോയടാ, വീട് നശിച്ചു. വന്നേ.
ഈശു ഈ ഈശു ഈ ഈശു ഈ.